ഹലോ, ഇതാണ് ജോസേട്ടൻ്റെ വീട്. ജോസേട്ടൻ്റെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ജോസേട്ടാ നമസ്കാരം.
നമസ്കാരം. ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ അബൂബക്കറാക്ക, എൻ്റെ അടുത്ത സുഹൃത്താണ്. ഇതാണ് എൻ്റെ വീട്. നമ്മുടെ ഈ പ്രാവ് ഫീൽഡിൽ നല്ലൊരു ശതമാനം പൈസയും നമുക്ക് ഈ ഫീൽഡിൽ നിന്നുണ്ടാക്കിയ ഒരു വീടാണ് നമ്മുടെ ഇത്. അതുകൊണ്ടാണ് നിങ്ങൾ ഏത് സമയത്ത് വിളിച്ചാലും എന്ത് കാര്യങ്ങൾ സംശയം ചോദിച്ചാലും ഏതിനും ഏത് ത്യാഗവും പ്രാവിനെ സ്നേഹിച്ചിട്ടാണ്. നമ്മളൊരു ബിസിനസ്സായിട്ടല്ല ഈ രംഗത്ത് ഇതുവരെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ബിസിനസ്സായിട്ട് കാണാനും കഴിയണില്ല. അതായത് ഒരു മര്യാദ റൈറ്റിൽ ആർക്ക് സാധനങ്ങളും വിൽക്കുകയും വാങ്ങുകയും ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങനെയൊരു വീടും സൗകര്യം ദൈവം നമുക്ക് ഒരുക്കി തന്നത്. അതിലൂടെയാണ് നിങ്ങളെല്ലാവരും ഞാൻ കാണുന്നതും നിങ്ങളോടൊക്കെ അതിന് മറുപടികൾ പറയുന്നതും.
എത്ര വർഷമായി ജോസേട്ടാ നിങ്ങൾ ഈ പ്രാവ് ഫീൽഡിലേക്ക് വന്നിട്ട്?
ഇപ്പം എനിക്കൊരു 63 വയസ്സുണ്ട്. എൻ്റെ ചെറുപ്പം മുതലേ, എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ ഞാൻ പ്രാവ് വളർക്കും. പക്ഷേ അന്നൊക്കെ അഴിച്ചുവിട്ട് വളർക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഗേജിലിട്ട് വളർക്കാൻ തുടങ്ങിയിട്ടൊരു 10-35 വർഷം ഏതാണ്ടായിട്ടുണ്ട്. ഇതേ രീതിയിൽ ഇങ്ങനെ ഗേജിൽ നിന്ന് പുറത്ത് വിടാതെ നമ്മൾ ഗേജിലിട്ട് വളർക്കുന്ന ഒരു രീതിയായിട്ട്. ഇപ്പം നമ്മൾ പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ മാത്രം ഒരു ജോഡിയോ രണ്ട് ജോഡിയൊക്കെ അഴിച്ചു വിടുകയുള്ളൂ. ബാക്കിയൊന്നിനെ അഴിച്ചു വിടാറില്ല.
Maltese, white Maltese, frill, shield frill.
ഇത് old Dutch Templar breeding set ആണല്ലേ?
ആ, ബ്രീഡിങ് സെറ്റാ.
പക്ഷെ ഇപ്പോൾ ബ്രീഡ് ചെയ്യിക്കണില്ലാവണു അല്ലേ?
അല്ല, ഇപ്പം മുട്ട മാറ്റിയതാ.
മുട്ട മാറ്റിയതാണ്. ഓക്കെ, ഒന്ന് ഫ്രീ ആക്കുകയാണെങ്കിൽ.
അതെ.
ആ, ഓൾഡ് ഡച്ച് ടെംപ്ലർ വൈറ്റ്. ഇതിന്റെ ഈ ബേർഡിന്റെ എല്ലാ കളറും വരും?
ഇല്ല, കളർ ഇതുവരെ കണ്ടിട്ടില്ല. ഈ വൈറ്റേ ഇറങ്ങിയിട്ടുള്ളൂ.
വൈറ്റാണ് ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ? ശരി. ജോസേട്ടൻ കെണി വെച്ച് ഒരു എലിക്കുട്ടിയെ കെണിയിൽ പെട്ടിട്ടുണ്ട്. എങ്ങനെ രക്ഷപ്പെടുന്ന ആലോചിക്കണം. ഇത് ഫ്രില്ലാണ്.
ഇത് ഷീൽഡ് ബ്ലാക്ക് ഫ്രില്ലാണ്.
ആ
അതിൻ്റെ ഈ തലയ്ക്ക് ഇങ്ങനെ വൈറ്റ് ഉണ്ടാവും.
ആ
ഈ വൈറ്റ് ഈ ടെയിലിൽ ഈ കാണുന്ന ബ്ലാക്ക് മാർക്കൗട്ടാണ്, വരാൻ പാടില്ല.
വരാൻ പാടില്ല. ആ ആ ഫുൾ വൈറ്റ് ആയിരിക്കണം.
ഈ ടെയിലും ഇതുപോലെ തന്നെ ഫുൾ വൈറ്റ് ആയിരിക്കണം.
ആ ആ
അപ്പോൾ ഈ ടെയിലും ഈ ഷീൽഡും കൂടെ ഇങ്ങനെ ചേരുമ്പോൾ ഈ ഷീൽഡ് ടെയിലേക്ക് കയറിയാണ് നിൽക്കുന്നത് ഉണ്ടോ?
ആ
അപ്പോൾ ഇത് ഈ ടെയിലും വൈറ്റ് ആയിരിക്കണം, ഈ ഷീൽഡിൻ്റെ തലക്കിലും വൈറ്റ് ആയിരിക്കണം.
വൈറ്റ് ആയിരിക്കണം.
അപ്പോഴേ രണ്ടും ഒരേപോലെ നിൽക്കുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് വൈറ്റ് ആയിരിക്കുള്ളൂ.
അതെ അതെ.
അങ്ങനെയാണ് ആ ബേഡിൻ്റെ
അപ്പോൾ ജോസേട്ടൻ പറഞ്ഞു തന്നെ ഇതിവിടെ ബ്ലാക്ക് വന്നുകൊണ്ട് ഈ bird ചെറുതായിട്ട് മാർക്ക് ഔട്ട് ആയി.
മാർക്കൗട്ടാണ്.
പക്ഷെ നേരെ മറിച്ച് അതിന്റെ ഷീൽഡിൽ വന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മാർക്കിംഗ് വന്നിട്ടുണ്ട്.
ഷീൽഡിൽ കുഴപ്പമില്ല. ഇതാണ് അതിൻ്റെ ഈ ഫ്രില്ല്.
ഈ സൈഡ് കറക്റ്റാണ്. ഈ സൈഡിൽ നിന്ന് ജസ്റ്റ് ചെറുതായിട്ടൊരു വൈറ്റ് കയറിയിട്ടുണ്ട്, വൈറ്റ് കയറിയിട്ടുണ്ട്.
ഒരു കുറച്ച് വൈറ്റ് കയറിയിട്ടുണ്ട്.
Okay okay.
പക്ഷേ അത് എന്താണെന്ന് വെച്ചെന്നാൽ ഞാൻ എടുക്കുമ്പോഴേ എൻ്റെ പേരൻസ് ഇമ്പോർട്ട് വന്നതിൻ്റെ കുട്ടികളെ ഞാൻ എടുത്തത്.
ആ അത് ശരി.
പക്ഷേ ടെയിലിൽ മാർക്കൗട്ട് ആയതുകൊണ്ട് നമുക്ക് വില കുറച്ച് കിട്ടി.
കുറച്ച് കിട്ടി.
പക്ഷേ അതിൽ നല്ല കുട്ടികൾ ഇറങ്ങും.
ഇറങ്ങും ഇറങ്ങും.
കറക്റ്റ് മാർക്കിംഗ് ഉള്ള ബേഡിന് തന്നെ വൈറ്റ് ഫിറിൽ ഇറങ്ങും.
ആ
ഒരു ഷീൽഡ് ചില ടൈമിന് മാർക്കൗട്ട് ഒന്നും നഷ്ടപ്പെടുന്നതുകൊണ്ട് ഇതിന് പിന്നെ അങ്ങനെയൊന്നും വരുന്നില്ല.
അത് ശരി.
ഏത് കറക്റ്റ് ബേഡായാലും മാർക്കൗട്ടിലും ബേഡുകൾ ഇറങ്ങും.
ആ Okay okay. അപ്പോൾ ഇതിൻ്റെ പേരന്റ് സ്റ്റോക്ക് നിങ്ങൾക്ക് കണ്ടാലറിയാം, അതിൻ്റെ ടൈലിൽ ചെറുതായിട്ട് ബ്ലാക്ക് വന്നു. അപ്പോൾ കുട്ടികൾക്കും അതുപോലെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിൽ നല്ല ഇറങ്ങാറുണ്ട്.
നല്ല കുട്ടികൾ ഇറങ്ങാറുണ്ട്.
ഇറങ്ങാറുണ്ട്. Okay okay.
ഇപ്പം നേരത്തെ കാണിച്ചിരിക്കണ ആ ഫ്രില്ല് അതിൻ്റെ കുട്ടികളാണ്. അതിന് കറക്റ്റ് മാർക്കിങ്ങാ.
അത് ശരി. മാർക്കിംഗ് ആണ്. അത് ശരി. Okay okay. ഇത് വേറെ ഒരു ബ്ലാക്ക് ഫ്രില്ലാണ്.
ഇത് ടൈലേൽ മാർക്കൗട്ടുണ്ട്.
ടൈല് മാർക്കൗട്ട് ഉണ്ടല്ലേ? പക്ഷെ ഇത് ഏതാ ചിക്ക ഏതാണല്ലേ കുട്ടി ഏതാ?
ടൈല് ബ്ലാക്ക് കുട്ടി അതിൻ്റെ തന്നെ.
അല്ല, ഇതാണോ കുട്ടി?
ആ
പക്ഷെ ഇത് നല്ല മാർക്കിംഗ് ആണല്ലോ,
ഇല്ല, അതിനും ടൈലറുണ്ട്.
ചെറുതായിട്ടുണ്ടല്ലേ?
ആ ടൈല് ബ്ലാക്ക് വരാൻ പാടില്ല, ടൈല് വൈറ്റ് വരണം.
ആ ശരിയാ.
ആ പിന്നെ ഷീൽഡിൻ്റെ കണ്ടോ തലക്കിൽ ബ്ലാക്ക് വൈറ്റ് കണ്ടോ, അതുപോലെ തന്നെ ടൈലിനും ആ ബ്ലാക്ക് വരണം.
ആ ഈ ആ ഇത് ലാഹോറിയാണ്. ഇത് മാക്പിയുടെ സീറോ കള്ളി ചിക്സ് ആണ്. ഇതൊക്കെ സെയിലിന് റെഡി ആയിട്ടുള്ളതാണ്. ഡോറിൽ തന്നെയാണ് ഫീഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അത് പിന്നെ ഫിനിഷർ, അതുപോലെ മുത്താരി, ഗ്രീൻ പീസ്, ചെറുപയർ, ഇത്രയും സാധനം ഇതിൽ എക്സ്ട്രാ ഒരു പാത്രത്തിലേ ഞാൻ വെക്കുള്ളൂ.
ചെറുപയർ ഇത്ര ഐറ്റംസാ. അത് ശരി. ആ
ഇതിൽ വെക്കുന്നതിനകത്ത് ഗോതമ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ.
മാത്രമുള്ളൂ. അത് ശരി. രാജാവ് കിങ്. ഇത് ബ്രീഡിംഗ് അല്ലേ ജോസേട്ടാ?
ആ ബ്രീഡിങ് വേറെ.
ഇത് നമ്മൾ ഷോക്ക് റെപ്രസെൻറ്റേറ്റ് ചെയ്തിരുന്നു ഇതിനെ അല്ലേ?
അതെ.
എല്ലാവർക്കും അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പ്രാവ് വളർത്തലിൽ വിജയക്കൊടി പാറിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ ജോസ് വഴിക്കടവ്. അദ്ദേഹത്തിൻ്റെ ലോഫ്റ്റിലെ വിശേഷങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. നെക്സ്റ്റ് ബാലൻസ് വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്കായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക കൂടി ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ജോസേട്ടൻ്റെ ഈ പ്രാവ് വളർത്തലുകാർക്ക് അദ്ദേഹം നൽകുന്ന വിലയേറിയ ഉപദേശങ്ങളും അതുപോലെ പല ഐഡിയാസുകളും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.